നമ്മുടെ ജില്ലയ്ക്ക് മികച്ച നേട്ടം സംസ്ഥാന തലത്തിൽ തന്നെ നിർവഹിക്കാൻ സാധിച്ചിട്ടു. നമ്മുടെ സബ് ജില്ലകളെല്ലാം തന്നെ വിവിധ വിഭാഗങ്ങളിൽ ഓവറോൾ ചാമ്പ്യന്മാർ കൂടിയായിരുന്നു കഴിഞ്ഞ സംസ്ഥാന മേളകളിൽ. അപ്പോൾ ഈ വർഷവും നമുക്ക് അതിനേക്കാൾ ഉപരിയായി മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തെ ഒരു മേളയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാനുവൽ പരിഷ്കരണം നടന്നതിന് ശേഷം പുതിയതായി നടക്കുന്നൊരു മേള കൂടിയാണ്. ഈ ഓൺ the spot മത്സരങ്ങൾക്കാണ് കൂടുതൽ പ്രാമുഖ്യമുള്ളത്. എല്ലാ കുട്ടികളും ഓൺ the സ്പോട്ടായിട്ട് നിർമ്മിച്ചു കൊണ്ടിരുന്നേക്കാൾ ഉപരിയായി ഓൺ the spot നിർമ്മിച്ചു കൊണ്ടിരുന്ന ഐറ്റങ്ങളാണെങ്കിൽ അതിൻ്റെ വീഡിയോ കൂടി പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഇതിൻ്റെ വാല്യുവേഷൻ നടക്കുന്നത്. അങ്ങനെ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള മികച്ച അധ്യാപകരെ വെച്ചുകൊണ്ടാണ്, ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവരെ വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ ജഡ്ജ്മെൻറ്റ് മറ്റു കാര്യങ്ങളും നടക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത് മേളയുടെ ആദ്യ ദിനമായ വ്യാഴാഴ്ചയാണ്. അന്ന് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി നമ്മുടെ ശ്രീമതി ചിഞ്ചുറാണി അവർകളാണ് ഈ മേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നതിന് ബഹുമാന്യനായ കൽപ്പറ്റ നിയോജക മണ്ഡലം MLA Shri advocate T Siddique അവർകളാണ്. അതേപോലെ സമാപന സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ടി സിദ്ദിഖ് MLA തന്നെയാണ്. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വയനാടിൻ്റെ മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ OR Kelu അവർകളാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും മികച്ച പ്രതിഭകൾ, 1, 2 സ്ഥാനം നേടുന്ന പ്രതിഭകൾ നവംബറിൽ നമ്മുടെ പാലക്കാട് വെച്ച് നടക്കുന്ന സംസ്ഥാന ശാസ്ത്രമേളയിൽ മാറ്റുരയ്ക്കുന്നതാണ്. ജില്ല മികച്ച പ്രതീക്ഷയിലാണ്. എല്ലാ മേഖലകളിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജില്ല മികച്ച മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം ഈ മേളയിലൂടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.